തെരുവ് നായ ഓടിച്ചപ്പോൾ കടിയേൽക്കാതിരിക്കാൻ വളരെ വേഗത്തിൽ ഓടുകയായിരുന്നു ദേവനാരായണൻ എന്ന ആ ഒൻപത് വയസ്സുകാരൻ. പക്ഷേ ആ നായയ്ക്ക് അവനെ കടിക്കാൻ പറ്റിയില്ല. നായയും ഒപ്പം ദേവനാരായണനും വഴിയിലുള്ള ഒരു ഓടയിൽ വീണു. വീഴ്ചയിലുണ്ടായ പരിക്ക് മാത്രമല്ലേ ഉള്ളൂ എന്ന് അവൻ്റെ അമ്മയും ആശ്വസിച്ചു. എന്നാൽ വെപ്രാളത്തിനിടയിൽ നായ അവനെ മാന്തിയിരുന്നു. എന്നാൽ കുഞ്ഞ് അതാരോടും പറഞ്ഞില്ല. അവൻ അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്നതാണ് ശരി. പേ വിഷബാധ ഉണ്ടാകാൻ പട്ടി കടിക്കണം എന്നില്ല. പേ വിഷബാധ ഉള്ള നായയുടെ നഖങ്ങൾ കൊണ്ടാലും മതി. ഇതൊരു പാഠമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അതിനുള്ള ഒരു പാഠം. പക്ഷെ ഒരു മുൻകരുതലെന്നോണം ദേവനാരായണന് പേ വിഷബാധയ്ക്കെതിരെയുള്ള ഒരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു എങ്കിൽ അവനിന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഒരു അധ്യയനകാലം കൂടി ആരംഭിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ചില കരുതൽ പാഠങ്ങൾ കൂടി പഠിപ്പിക്കാൻ നാം തയ്യാറാകണം എന്നാണ് ദേവനാരായണന്റെ ഈ വാർത്ത നമ്മളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരളത്തെ നടുക്കിയ പ്രളയസമയത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ് ദേവനാരായണൻ. ആ ദേവനാരായണനെ കാത്തിരുന്നത് ഇത്തരത്തിൽ സ്വന്തം അശ്രദ്ധ മൂലമുള്ള ഒരു അപകടമായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ച ആ രണ്ടു വയസ്സുകാരൻ ദേവനാരായണൻ മുറ്റത്തെ വെള്ളക്കെട്ടിലേക്ക് വീണുപോയി. ഇത് കണ്ടുനിന്ന അയൽവാസി അവനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കി. ആ കുഞ്ഞാണ് ഇന്ന് തെരുവുനായുടെ കടിയേറ്റില്ല എങ്കിലും തെരുവുനായ്ക്കൊപ്പം ഓടി ഓടയിൽ വീണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. സംസ്കാരം കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടുവളപ്പിൽ നടന്നു. അപ്പോഴും പ്രളയകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ മുറ്റത്ത് നിറയെ വെള്ളമായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. വെള്ളക്കെട്ടിൽ ഇഷ്ടിക അടുക്കിയാണ് സംസ്കാരത്തിനുള്ള ഒരുക്കം നടത്തിയത്. പാടശേഖരത്തോട് ചേർന്നുള്ള നാല് സെന്റിൽ തീരെ ചെറിയൊരു വീടാണ്. ഒരു ചെറിയ മഴയ്ക്ക് പോലും മുറ്റത്ത് വെള്ളം നിറയും. വീട് പരിസരം മണ്ണിട്ടുയർത്തുന്ന പദ്ധതിയുടെ സഹായം ഈ കുടുംബം തേടിയിരുന്നുവെങ്കിലും അതിന് ഫലമുണ്ടായില്ല. സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്നവരാണ് ആശാരിപ്പണിക്കാരനായ ദീപു. ആറുമാസം മുൻപാണ് ദീപു ജോലി തേടി ഗൾഫിൽ പോയത്. കാര്യമായ സമ്പാദ്യമൊന്നുമില്ല. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ദേവനാരായണ ചികിത്സ നൽകിയതിൽ ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ വീഴ്ചയുണ്ടായത് കുടുംബത്തിന് പരാതിയുണ്ട്. ആ പരാതിയിൽ അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വീട്ടുമുറ്റത്ത് വെച്ചാണ് ദേവനാരായണനെ തെരുവുനായ ഓടിച്ചത്. തുടർന്ന് നായയ്ക്കൊപ്പം ഓടയിൽ വീണ് പരിക്കേറ്റ കുട്ടി അന്ന് തന്നെ ഹരിപ്പാട് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. നായ ഓടിച്ച വിവരം അവൻ പറഞ്ഞു എങ്കിലും ശരീരത്തിലുണ്ടായ മുറിവ് കല്ലുകൊണ്ടാണ് എന്ന് ഡോക്ടർമാരും ഉറപ്പിച്ചു പറഞ്ഞു. ജൂനിയർ ഡോക്ടർമാരാണ് അന്ന് കുട്ടിയെ പരിശോധിച്ചത് എന്ന് പറയുന്നു. അടുത്ത ദിവസം ഇതേ ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടറെയും കണ്ടിരുന്നു. അപ്പോഴും നായയുടെ കടിയേറ്റ അടയാളം അടയാളമില്ല എന്ന് പറഞ്ഞ് മുറിവിൽ പുരട്ടാനുള്ള മരുന്ന് നൽകി മടക്കി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാതി എം എൽ എ വഴി ആരോഗ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നൽകിയിട്ടുണ്ട്. ദേവനാരായണനുമായി അടുത്തിടപഴകിയ അൻപതോളം പേരാണ് പേവിഷ പ്രതിരോധ വാക്സിൻ എടുത്തത്. പേവിഷബാധയേറ്റ കുട്ടി കായംകുളത്തുള്ള ബന്ധുവീട്ടിൽ ഏതാനും ദിവസങ്ങൾ താമസിച്ചിരുന്നു. അവിടെ ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അവിടെ ഉള്ളവരും വാക്സിൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ദേവനാരായണനെ ആശുപത്രിയിൽ പരിചരിച്ച പതിനഞ്ച് പേർ ഇതിനോടകം കുത്തിവയ്പ്പെടുത്തു. എന്തായാലും ആശങ്കയോടെ കൂടുതൽ പേർ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നുണ്ട്. ദേവനാരായണന്റെ അയൽ വീട്ടിലെ കറവപ്പശു പേവിഷബാധയേറ്റ ചത്തിരുന്നു. ഇതും കുട്ടിയുടെ മരണവും നിമിത്തം കൂടുതൽ ആളുകൾ കുത്തിവയ്പ്പെടുക്കാൻ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. കുട്ടിയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്ന എല്ലാവരെയും കണ്ടെത്തി പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാൻ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്താൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഹരിപ്പാട് മൃഗാശുപത്രിയിലെ കൂടുതൽ ഡോക്ടർമാരെ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിൽ ഈ വർഷം പത്ത് പേർക്ക് പേവിഷബാധയേറ്റു, ഒൻപത് പേർ മരിച്ചു. കൃത്യസമയത്ത് ചികിത്സ തേടാത്തതാണ് അവരിൽ ഏറെ പേരുടെയും ജീവൻ നഷ്ടമാക്കിയത്. ഹരിപ്പാട് പള്ളിപ്പാട് കോട്ടയ്ക്കകം കാഞ്ഞിരം പറമ്പത്ത് ദീപുവിന്റെ മകൻ എട്ട് വയസ്സുകാരൻ ദേവനാരായണനും സംഭവിച്ചത് അത് തന്നെയാണ്. തെരുവുനായ ആക്രമിച്ചതാണ് എന്ന് മനസ്സിലാകാത്തതിനാൽ ദേവനാരായണൻ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നില്ല. നായയുടെയോ വളർത്തുമൃഗങ്ങളുടെയോ കടിയോ നഖം കൊണ്ടുള്ള പോറലോ എന്തിന് മനുഷ്യ ശരീരത്തിലെ മുറിവിൽ ഒന്ന് നായ നക്കിയാൽ പോലും കുത്തിവയ്പ് എടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടമാകും. പേവിഷബാധയെക്കുറിച്ച് ആളുകൾക്ക് അജ്ഞതയാണ് ഇപ്പോഴും. കുത്തിവയ്പ്പിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് പലപ്പോഴും ഇതൊക്കെയാണ് മരണത്തിലേക്ക് നയിക്കുന്നത് എന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നു. ആലപ്പുഴയിൽ മറ്റൊരു സംഭവം ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. രാവിലെ ട്യൂഷന് പോയ കുട്ടിയെ അടുത്ത വീട്ടിലെ പട്ടി ഒന്ന് മാന്തി. പക്ഷെ വൈകുന്നേരം കുളിക്കുന്നതിനിടെയാണ് പട്ടി മാന്തിയ കാര്യം കുട്ടി വീട്ടുകാരോട് പറയുന്നത്. അമ്മ വഴക്കിടുമോ എന്ന പേടിയായിരുന്നു വിവരം മറച്ചുവെക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചത്. സംഭവം അറിഞ്ഞ ഉടനെ വീട്ടുകാർ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു, കുത്തിവയ്പ്പെടുത്തു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞുവെങ്കിൽ ചിലപ്പോൾ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു. പട്ടിയോ പൂച്ചയോ മാന്തിയെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ശകാരിക്കുന്ന രക്ഷിതാക്കളുടെ സമീപനം ഒന്ന് മാറ്റണം. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് നമ്മളോട് പറയാൻ പേടിയും മടിയും ഒന്നും ഉണ്ടാകില്ല. അങ്ങനെയെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാനാകും. കൂടാതെ അങ്കണവാടി മുതലുള്ള കുട്ടികൾക്ക് ബോധവൽക്കരണവും നൽകണമെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. വളർത്തുനായയും പൂച്ചയും കടിച്ചാലോ മാന്തിയാലോ ചിലർ കാര്യമാക്കാറില്ല. അവയ്ക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തതിനാൽ തങ്ങൾക്ക് വേണ്ട എന്ന ചിന്തയാണ് പലർക്കുള്ളത്. എന്നാൽ ആ വിചാരം തെറ്റാണ് എന്ന് ഡോക്ടർമാർ പറയുന്നു. മൃഗങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഗുണം അവയ്ക്ക് മാത്രമാണ് കൂടുതലും ലഭിക്കുന്നത്. മനുഷ്യർക്ക് കിട്ടണമെങ്കിൽ മനുഷ്യരും കുത്തിവയ്പ്പ് എടുക്കണം. ശരീരത്തിലെ മുറിവിൽ നായയോ പൂച്ചയോ മറ്റു വളർത്തുമൃഗങ്ങളോ നക്കിയാലും കുത്തിവയ്പ്പ് വേണം. എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ആലപ്പുഴയിൽ ഒരു പെൺകുട്ടി ജോലിക്കായി വിദേശത്തേക്ക് പോകുന്ന സമയത്ത് അറിയാതെ അരളി പൂവെടുത്ത് കടിച്ചതാണ് ആ കുട്ടിയുടെ ജീവൻ ഇല്ലാതായത്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ചില കാര്യങ്ങൾ നമ്മൾ അവരുടെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ പേടിച്ചിട്ട് ഭയന്നിട്ട് വീട്ടിൽ പറയാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഒന്ന് മാന്തിയാലോ ഒന്ന് ഒന്ന് എന്തിനാ വെറുതെ നമ്മളൊരു കൺഫ്യൂഷൻ വെച്ചിരിക്കുന്നത്? ഒന്ന് പൂച്ച നമുക്ക് നമ്മളെ ഒന്ന് വന്ന് തൊട്ടാൽ തന്നെ നമ്മളത് മനസ്സിലാക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങളാണെങ്കിൽ ശരി, നമുക്ക് അത്രയും കെയർഫുള്ളായിട്ടിരിക്കാൻ നമുക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ എന്നാൽ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. നമ്മൾ ഡോക്ടറെ കാണണം, വേണ്ട വിധത്തിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. ഇനി ഒരു ജീവൻ കൂടി ഇങ്ങനെ ഒരു അശ്രദ്ധ മൂലം പൊലിയാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ന്യൂസ് ഡെസ്ക് Karma News.